ഭാര്യമാരുണ്ടായിട്ടും ഫേക്ക് അക്കൗണ്ടിൽ വന്ന ഭർത്താക്കന്മാർ, തങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയ കോളേജ് കുമാരികൾ, അതായത് ഷുഗർ ഡാഡിയെ തേടുന്ന കോളേജ് കുമാരികൾ. DATING ആപ്പ് എന്തിനാ? DATING എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ? ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു മനോരോഗിയെ പോലെ അതിൽ സഞ്ചരിച്ചു.
അനു എന്തിനാ ആപ്പി കയറിയ?
ഞാൻ നമ്മുടെ ഈ ഇതിന് വേണ്ടിയിട്ട് <laughs> പഠിക്കാൻ
എന്ന്
ഇതിപ്പല്ലേ DATING ആപ്സ് അല്ല, എന്താന്ന് അറിയണ്ടേ?
ഇതിപ്പോ പഠിക്കാൻ വേണ്ടി ആപ്പി കയറേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് വയസ്സ് എത്ര കൊടുത്തു?
ഡേറ്റ് വയസ്സ് ഞാനൊരു 30.
അല്ല, വേറെ കാര്യമുണ്ട്. ഒരു പെൺകുട്ടിയെ കണ്ട് സംസാരിച്ച് ഇമ്പ്രസ് ചെയ്ത് ആ ഒരു വളയ്ക്കുക ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ ഇന്ന് പറയുന്ന സാധനം ഇപ്പം ഇല്ല ബ്രോ.
ഇല്ല.
എൻ്റെ കാരണം എന്താ പറയാമോ ജുബി, ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടെന്താ?
ഒന്ന് ആലോചിച്ച് നോക്കി.
ഇപ്പോഴത്തെ ആൺപിള്ളേരും പെൺപിള്ളേരും നേരിടുന്ന ഒരു ക്രൈസിസ് എന്താ നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്താന്നുള്ള, നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മുടെ ഇമോഷൻ തിരിച്ചറിയുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം കെയർ തരുകയും അതിൻ്റെ ഒപ്പം തന്നെ അത് കഴിഞ്ഞ് സപ്പോർട്ട് തരുന്ന ഒരു പാർട്ട്ണറെ കണ്ടെത്താന്നുള്ള ഇന്നത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇന്ന് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഇന്ന് പൈസ കൊടുത്ത കൂടെ വരെ പെൺപിള്ളേരുണ്ട്, ആൺപിള്ളേരെ കിട്ടും. മനസ്സിലായോ? ഇതൊരു പ്രൊഫഷനാക്കി മാറിയേക്കാം. ഗവൺമെൻറ് അംഗീകരിച്ചില്ലെങ്കിലും ഇന്നൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ എന്തിനു വേണമെങ്കിലും ആൺപിള്ളേരും പെൺപിള്ളേരും റെഡിയാണ്. അത് ഏത് കാറ്റഗറി ആണെങ്കിലും എന്തിനാണെങ്കിലും. എനിക്ക് തോന്നുന്നു പുരുഷന്മാരങ്ങനെ അധികം പറഞ്ഞു കേട്ടിട്ടില്ല, സ്ത്രീകൾ പറയുന്നൊരു ടൈമുണ്ട്, പ്രായമായ ഒരാളെ നീ എന്തിനാ വിവാഹം കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എടാ അത് ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ വയ്യാതിരിക്കുന്നൊരു വ്യക്തിയാണ്, 2-3 വർഷത്തിനുള്ളിൽ മരിച്ചു പോകും, അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് ജീവിക്കാമല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് പല സ്ത്രീകളും പറയുന്നത്. പുരുഷന്മാരത് അങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് ആ തോട്ട്സ് ഒന്ന് ആലോചിച്ച് നോക്കി. അത് രണ്ടോ
ശരിക്കും പറഞ്ഞാൽ ഈ റോജി പറഞ്ഞ കാര്യമൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എന്തിനാണ് ഒരു ആപ്പിനകത്ത് കൊണ്ടുവെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഒരു
കാരണം DATING എന്ന് പറയുമ്പോൾ DATING ആപ്പിൻ്റെ അവസാനത്തെ എന്താ ദുരുദ്ദേശം തന്നെയാണ് അല്ലേ, ഒരു ഹുക്കപ്പ് അല്ലെങ്കിൽ വൺ നൈറ്റ് സ്റ്റാൻഡ്, ഇതിലേക്കാണ് DATING ആപ്പൊക്കെ എത്തിച്ചേരുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് അതിൽ എൻ്റർ ചെയ്യുന്നവർ it's okay fine, അവർക്ക് ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതറിയാതെ അതിൽ ചെന്ന് പെടുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭാര്യ ഉണ്ടായിട്ടും കള്ള പേരിൽ ഒരു ഫേക്ക് ID ഉണ്ടാക്കി അതിലിരിക്കുന്നു, എന്നിട്ട് ഒരു പെണ്ണിനെ മീറ്റ് ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ നടത്തുന്നു, അത് കഴിയുമ്പോൾ ഒരു ഇമോഷണൽ ഡാമേജ് വരുത്തിയിട്ട് ഇവർ മുങ്ങുന്നു. അപ്പോൾ അതൊക്കെ വളരെ മോശമല്ലേ DATING എന്നുള്ള പേരിൽ?
അതന്നെ DATING എന്ന് പറയുന്നത് കാര്യങ്ങൾ നടത്താനുള്ളൊരു സാധനമല്ല ആക്ച്വലി. DATING എന്ന് പറയുന്നത് നമുക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും എന്താ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ.
മനസ്സിലാക്കാനും
അതിൻ്റെ അപ്പുറത്തോട്ട് പോകുന്നത് മറ്റു പല കാര്യങ്ങളാണ്. DATING മീൻസ് അതാണ്.
അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ DATING ആപ്പുകൾ വരുമ്പോൾ നമുക്കറിയാം, ഇത് ഡേറ്റിങ്ങിന് വേണ്ടിയുള്ളതാണ്, പെൺകുട്ടികളെ അല്ലെ പയ്യന്മാരെ കണ്ട് മീറ്റ് ചെയ്യാം, അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പിന് സാധ്യതയുണ്ട് എന്ന് സംഭവം അറിയാം.
അതെ
അപ്പോൾ ഇതിനകത്ത് വരും വരായികൾ നമുക്കറിയാമല്ലോ.
അറിയാം, പോയി ചാടുന്ന അത് ശരിയാ, അതന്നെയാ പൈസ
പക്ഷേ ഇന്ന് പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്? അപ്പോൾ ബേസിക്കലി പൈസയാണ്, പണമാണ്. പണത്തിൻ്റെ മേലിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഈ കണ്ടന്റ് ഈ അറിയാം DATING ആപ്പാണ്.
ആണ്.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ DATING ആപ്പിൽ ഇവർ നമ്മുടെ ഇൻകം ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇൻകം ചോദിക്കുന്നത് എന്തിനാണ്?
ഇത് ശരിക്കും ഒരു ഗാംബ്ലിംഗ് ആണ് ആക്ച്വലി DATING ആപ്പ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളുടെ ഒരു ഡോപ്പമീൻ ലെവലിങ്ങനെ നമ്മൾ DATING ഇതാണല്ലോ, സ്വൈപ്പ് ചെയ്യാണല്ലോ, റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്താൽ നമ്മൾ മാച്ച്, ലെഫ്റ്റിലോട്ട് വേണ്ട, അങ്ങനെയല്ലേ?
വേണ്ട.
അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റഡീസ് പറയുന്നത് ഇതൊരു ചൂതാട്ടാണ് ആക്ച്വലി. നമുക്കിപ്പോൾ ഒരാളെ കണ്ടു, അയാളെ ഒരു സഹിക്കാനുള്ള ഒരു ഇതുപോലും നമുക്കില്ല എന്നുള്ളതാണ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യം കാണണം, അല്ലെങ്കിൽ നമ്മുടെ ഇത് ബ്രെയിനിനെ നമ്മളെ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒരു ഡോപ്പമീൻ റഷ് ഒരാളെ കാണുമ്പോൾ അയാളായിട്ട് കുറച്ച് നേരം ചാറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഓപ്ഷൻസ് ഒരുപാടാണ്. നമുക്കപ്പോൾ അയാളുടെ കുറവുകളോ അല്ലെങ്കിൽ അയാളോട് നമ്മൾ കമ്മിറ്റഡ് ആവേണ്ട ആവശ്യം ഇപ്പോഴത്തെ ജനറേഷന് തോന്നുന്നില്ല. കാരണം ഇനി ഓപ്ഷൻസ് കിടക്കുകയാണ്. അപ്പോൾ അവർ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് വിടാനുള്ളൊരു ടെൻഡൻസി ഇതുണ്ട്. പിന്നെ ഞാൻ റോജിനോട് ചോദിക്കാം, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ നമുക്ക് ഇപ്പോൾ ഒരാളായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ആയി, അയാളോട് ഇഷ്ടത്തിലായി, അയാളെ പെട്ടെന്ന് നമുക്ക് മറ്റൊരാളുമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല ഇല്ലേ? ഇയാൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഇപ്പോൾ DATING റിയൽ ലൈഫിൽ നടക്കുകയാണെങ്കിൽ തന്നെ. പക്ഷേ DATING ആപ്പിൽ അങ്ങനെയല്ല. നമുക്കിപ്പോൾ ഇയാളെ വേണ്ടേ, അപ്പം തന്നെ അയാളങ്ങോട്ട്, അയാൾക്ക് പിന്നെ നമ്മളുടെ പേര് ഒരാധിപത്യം ഇല്ല, അല്ലെങ്കിൽ അല്ലേ?
ഡിപ്പെൻഡിങ് ഓൺ പേഴ്സൺ, അത് ഓരോ വ്യക്തികളനുസരിച്ചിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന പോലെ വളരെ സ്നേഹമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുന്ന പല പങ്കാളികളുടെ ഇടയിലും ഒന്നിലധികം പങ്കാളിസ് ഉണ്ടാവും. ഈ പങ്കാളിത്തം എന്ന് പറയുന്നത് സെക്ഷൽ റിലേഷൻ മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്നിടത്തെ പ്രശ്നം കിടക്കുന്നത്.
പക്ഷെ ഒരു ഈ DATING ആപ്പിൽ ഇത് മാത്രമല്ലേ നടക്കുന്നത്?
പലപ്പോഴും ഒരു ഇമോഷണൽ സപ്പോർട്ടാവാം.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ റോജി എന്ത് പറയും?
കയറുന്ന ആളുടെ മൈൻഡ് പോലെ ഇരിക്കും. എൻ്റെ നീഡാണ് ഞാൻ DATING ആപ്പിൽ സെർച്ച് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ജുബി തപ്പുന്ന അതായിരിക്കില്ല, ചിലപ്പോൾ അനുഭവം നോക്കുന്നത് അതായിരിക്കില്ല. എനിക്ക് എന്താണോ എനിക്ക് വേണ്ടത് മറ്റെന്തെങ്കിലും ആവശ്യമാണോ? ഇനി ആ ആവശ്യത്തിന് പുറത്ത് ഇനി എനിക്ക് പണം കൂടി വേണോ? അതായത് ഒരു റിലേഷൻ ചെന്ന് ചാടുന്നു, ആ സ്ത്രീയുടെ കയ്യിൽ ആ സ്ത്രീനെ ഉപയോഗിക്കുന്നു, ശേഷം അതിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു, അവസാനം തള്ളിക്കളയുന്നു. ഇതും ആവാം, അല്ലെങ്കിൽ ഇതൊന്നുമില്ല, വെറുതെ ഒരു സമയം പോക്ക്.
മാട്രിമോണി പ്രൊഫൈല്, അതിലും ഞാനൊരു പ്രൊഫൈൽ ഇട്ടായിരുന്നു. അതിലും ഇത് തന്നെ ഫുൾ ഫേക്കാണ്.
അല്ല സാർ, പേര്
മാട്രിമോണി നമ്മൾ വിചാരിക്കും ഓ ഇതൊക്കെ നമ്മുടെ ഐഡിയ ഒക്കെ മേടിച്ച് അവർ അപ്രൂവ് ചെയ്ത് എല്ലാം നല്ല കറക്റ്റ് പ്രൊഫൈലും കറക്റ്റ് കാര്യങ്ങളും ജെന്യുവൻ ആയിരിക്കുമെന്ന്.
വേറെ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ കുറച്ച് ടീം ഈ മാട്രിമോണിയിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കും, എന്നിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ട് പിന്നെ കണക്ഷൻ കിട്ടുമല്ലോ, പിന്നെ ഈ പെണ്ണിനെ വളയ്ക്കാന്നുള്ള വളച്ചിട്ട് ഒന്നെങ്കിൽ പൈസ ആയിട്ടോ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോവുക, അത് കഴിഞ്ഞ ശേഷം നടക്കില്ല കേട്ടോ. പറഞ്ഞാൽ ഇത് ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്ന പുരുഷന്മാരുണ്ട്.
പുരുഷന്മാരുണ്ട്.
സെക്ഷലി ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി മാത്രം വിവാഹം കഴിപ്പിക്കുന്ന ആളുകളുണ്ട്,
കല്യാണം കഴിച്ചിട്ടുണ്ട്.
പണ്ട് പറയുമല്ലോ
പാരൻസ് ഉണ്ട്. പണ്ടത്തേക്ക് പോണില്ല, പണ്ടത്തേക്ക് എന്തിനാ പോണ ജൂബി?
അല്ല, നമ്മൾ 90s kids ഒക്കെ എന്തിനാ ആക്ച്വലി കല്യാണം കഴിച്ചത്?
ഇപ്പം എടുത്ത് നോക്ക്, മനസ്സിലായോ?
ആ,
ആക്ച്വലി സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ട് നിലവിൽ. ഈ പറയുന്ന ഒരു ഏജ് വരെ അത് പിടിച്ചു വെച്ചേ പറ്റൂ. അതിൻ്റെ അപ്പുറത്ത് ഇപ്പം നമുക്ക് അതിനുള്ള സമയം ഇതുണ്ട്, ഫെസിലിറ്റി ഉണ്ട്. എങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ അവളൊരു 18 വയസ്സ് കഴിഞ്ഞാൽ ആ ഇവള് സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആണ് എന്ന് പാരൻസോ ബന്ധുക്കാരോ ആരെങ്കിലും ഒരാൾ കണ്ടെത്തിയാൽ മതി. അത് കണ്ടെത്തുന്നത് ചിലപ്പോൾ ഒരു സാരി ഉടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇടുമ്പോഴായിരിക്കും ഇതിൻ്റെ ലക്ഷണമായിട്ട് എടുക്കുന്നത്. ഞാൻ പറഞ്ഞു കേട്ട അറിവ് മാത്രമായിട്ട് എനിക്കുള്ളൂ. ബോയ്സിനെ സംബന്ധിച്ചിട്ട് അങ്ങനത്തെ സാധനമില്ല. എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ പ്രേമം വരുമ്പോഴേക്കും അവർക്ക് മനസ്സിലാവും സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ പല മാരേജും ഇവരുടെ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടിയാണ് വിവാഹം കഴിപ്പിക്കുന്നത്.
അതിനു വേണ്ടി മാത്രം.
അവസാനം എന്ത് സംഭവിക്കും? ഇവർ ആ ഒരു ലൈഫിലോട്ട് കടന്നു കഴിയുമ്പോൾ മനസ്സിലാവുന്ന ഇതല്ല ലൈഫ് എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ച്
അല്ല
ഇപ്പൊ അതിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്
പുറത്തോട്ട് വരും.
അല്ല, പക്ഷെ ഒരു റോജി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
അല്ലേ?
അതായത് ഈ ഏറ്റവും കൂടുതൽ സെല്ലാകുന്നത് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷനാണ്. അതുകൊണ്ടാണ് DATING ആപ്പുകൾ കൂടുന്നത്. പ്രോഡക്റ്റ് അതാണ്.
അതിനകത്തൊരു തിരുത്തും കൂടി ഉണ്ട്. എല്ലാം സെക്ഷൽ ഫ്രസ്ട്രേഷൻ അല്ല.
മനസ്സിലായോ? അതായത് നമ്മൾ വിചാരിക്കും ഏതെങ്കിലും ഒരു ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെ അടുത്ത് ഒരുത്തൻ പോയിട്ട് സമയം ചെലവിടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കൽ റിലേഷൻ എടുക്കുന്നതോ അവനൊരു പാർട്ണർ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവന് പുറത്ത് അല്ലെങ്കിൽ അവൻ്റെ സർക്കിളിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഇല്ലാത്തത് കൊണ്ടല്ല അനു. ആസ് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. അതായത് ഈ മസാജ് പാർലറിൽ പോകുമ്പോൾ സ്കിന്നിന് കിട്ടേണ്ട ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, തലോടലുണ്ട്. പലപ്പോഴും പല പുരുഷന്മാർക്കും പല സ്ത്രീകൾക്കും വീട്ടിൽ ഈ സാധനം ഇല്ല. പുരുഷന്മാർക്ക് ബേസിക്കലി ഇല്ല. എല്ലാവരും നമ്മൾ ചെറുപ്പത്തിലെ ഈ തലോടലെല്ലാം കിട്ടിയിട്ടാണ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് സേവ്ഡാണ്.
നമ്മളൊരു ടച്ച് ആഗ്രഹിക്കും മനുഷ്യർ.
അതെ, അതായത് ഒരു ഫേമസ് ഡോക്ടർ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പുള്ളി ഇടയ്ക്കിടയ്ക്ക് മസാജ് പാർലറിൽ പോകും, സെക്സിന് വേണ്ടി പോകണില്ല. ആക്ച്വലി നമ്മൾ പ്രൊഫഷണൽസ് എല്ലാവരും പോകും. നമ്മളിതിനകത്ത് ഇതിപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
പിന്നെ
ആക്ച്വലി ഇതാണ് ഒരു സ്ത്രീയുടെ നിന്ന് കിട്ടുന്ന പരിഗണന, കെയർ, അത്രേ ഉള്ളൂ.
പരിഗണന
അതല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ എക്സ്ട്രീം ലെവലിലുള്ള റിലേഷൻഷിപ്പ് അല്ല അവിടെ സംഭവിക്കുന്നത്.
പോവാനല്ല
നളിനി ജയമേലയുടെ ബുക്ക് എടുത്ത് വായിച്ചു നോക്ക്, സംസാരിക്കാൻ വേണ്ടി മാത്രം പോകുന്ന പുരുഷന്മാരുണ്ട്.
വായിച്ചു
മനസ്സിലായോ? അപ്പോൾ ഇതിനെ നമുക്ക് അങ്ങനെയും കാണണ്ടല്ലേ സെക്ഷൽ ഫ്രസ്ട്രേഷൻ.
അല്ല, ഇതിനോടൊപ്പം തന്നെ ഈ DATING ആപ്സ് വേറൊരു ആപ്പും കൂടെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തേ, കപ്പിൾസ് എന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട്
അപ്പൊ കപ്പിൾസ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ എനിക്കത് യൂസർ ഫ്രണ്ട്ലി അല്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പൊ മലയാളികൾ അതിലേക്ക് വരുന്നുള്ളൂ തോന്നുന്നു.
ഓ
പക്ഷെ എനിക്കൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് കോള് വന്നു, കപ്പിൾസ് എന്നാണ് വിളിക്കുന്നത്, നമ്മളിവിടെ ഒരു ഈവന്റ് വെക്കുന്നുണ്ട്. അതായത് ഡേറ്റിങ്ങിന്റെ തലങ്ങൾ മാറി, അതായത് എവിടേക്കോ ഒരു ഈവന്റ് വെക്കും. അപ്പൊ നമ്മൾ പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം കപ്പിൾസ് കയറിയിട്ട്. അപ്പൊ ആ ഈവന്റിൽ നമ്മളെ പോലെ കുറെ സമാന മനസ്കരായിട്ടുള്ള ചെറുപ്പക്കാർ വരുന്നു. അവരവിടെ ചെന്നിട്ട് കണ്ണ് കെട്ടിയൊക്കെ ഇരിക്കുന്നു.
എന്ത്
എന്നിട്ട് <laughs> രണ്ടുപേരും കണ്ണ് കെട്ടി ഒരു ടേബിളിന്റെ അപ്പുറം അപ്പുറം ഇരുന്നിട്ട് സംസാരിക്കുന്നു.
Blind date, blind date, blind date.
ആ ബ്ലൈൻഡ് ഡേറ്റോ, അങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ പല പല ഈവന്റ്സും ഇവർ കണ്ടക്ട് ചെയ്യുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഓക്കെ ഞാൻ ഈവന്റിന് വരാം. അപ്പൊ അവരൊന്ന് പൈസ അടയ്ക്കണം.
എത്ര?
അത് കുറച്ച് കൂടിയ കാശാണ്. അങ്ങനെ പൈസ അടച്ച് അത് രജിസ്റ്റർ ചെയ്ത് മാത്രമേ ഇവർ നമുക്ക് ലൊക്കേഷനൊക്കെ അയച്ചുള്ളൂ, ഇന്ന സ്ഥലത്ത് ഈവന്റ് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവരുടെ ശല്യമാണ്, അവർ വിളിച്ചുകൊണ്ടിരിക്കുക. എക്സിക്യൂട്ടീവ്സ് ബാങ്കിൽ നിന്ന് വിളിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഞാൻ കപ്പിൾസ് സംസാരിക്കുന്നത്, മാഡം എപ്പോഴാ വരണേന്നൊക്കെ ചോദിച്ചിട്ട്.